നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിനു ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.
ഈ പെരുന്നാൾ കാലം ആഘോഷമാക്കാൻ ലൈബ വെഡിങ് സെന്റർ ഒരുങ്ങിക്കഴിഞ്ഞു. ഏവർക്കും എന്റെയും ലൈബ വെഡിങ് സെന്ററിന്റെയും ഹൃദയം നിറഞ്ഞ ചെറിയ പെരുന്നാൾ ആശംസകൾ.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
M മുസ്തഫ അനുസ്മരണ സമ്മേളനവും എടവണ്ണ മണ്ഡലം കോൺഗ്രസ് സമ്പൂർണ്ണ സമ്മേളന സ്വാഗത സംഘം കമ്മിറ്റി രൂപീകരണവും കെഎം ട്രസ്റ്റിന്റെ ബെസ്റ്റ് സോഷ്യൽ വർക്കർ അവാർഡ് വിതരണവും ഇഫ്താർ മീറ്റും സംഘടിപ്പിച്ചു. കെപിസിസി മെമ്പർ റിയാസ് മുക്കോളി ഉദ്ഘാടനം ചെയ്തു.
കെ.എം. മുസ്തഫാക്ക മലപ്പുറം ജില്ലയിലെ നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കന്മാരിൽപ്പെട്ട ഒരു നേതാവായി നമ്മോടൊപ്പം കഴിഞ്ഞു പോയ ഒരു വ്യക്തിയാണ്. ഒരുപക്ഷെ എടവണ്ണ പഞ്ചായത്തിലെ നിങ്ങൾ ഓരോരുത്തരും കഴിഞ്ഞാൽ വ്യക്തിപരമായി ഞാനും ഏറെ അടുപ്പമുള്ള ഒരു നേതാവ് കൂടിയായിരുന്നു. 2011-ലാണ് അദ്ദേഹം നമ്മോട് വിട പറയുന്നത്. ആ സമയത്ത് ഞാൻ കെഎസ്യുവിന്റെ മലപ്പുറം ജില്ലാ പ്രസിഡന്റാണ്. ആ ഒരു കാലത്ത് കെഎസ്യുവിന്റെ ജില്ലാ കമ്മിറ്റിയുടെ പരിപാടികളുമായി ബന്ധപ്പെട്ടും കെഎസ്യുവിന്റെ സംസ്ഥാന സമ്മേളനം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ അദ്ദേഹത്തെ ബന്ധപ്പെടാനും അദ്ദേഹത്തിന്റെ സഹായം, അദ്ദേഹത്തിന്റെ സംഘടനാ പ്രവർത്തനം, അദ്ദേഹത്തിന്റെ കഠിനാധ്വാനം ഒരുപാട് കാണാനും അനുഭവിക്കാനും സാധിച്ച ഒരാൾ കൂടിയാണ് ഞാൻ. മരിക്കുന്നതിന്റെ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ്, ഒരു മാർച്ച് മാസം 3-ാം തീയതിയാണ് കെഎസ്യുവിന്റെ സംസ്ഥാന സമ്മേളനം കോഴിക്കോട് വെച്ച് നടക്കുന്നത്. ശ്രീ ഷാഫി പറമ്പിൽ കെഎസ്യുവിന്റെ സംസ്ഥാന പ്രസിഡന്റാണ്.
ട്രസ്റ്റ് ചെയർമാൻ ഇ.എ. കരീം അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ വി ഹൈദർ, ഇർഷാദ്, ബി.വി. ഉഷ നായർ, റാഫി മദാരി, വി സുനീർ ബാബു, K T. മുസ്തഫ, V Sunilkumar, A Naushad, V Sharmila, Sunira Samad, panchayat അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Edavanna.
916 സ്വർണ്ണാഭരണങ്ങളുടെയും വെള്ളിയാഭരണങ്ങളുടെയും വിപുലമായ കളക്ഷനുകൾ ഒരുക്കി അലിസൺ ഗോൾഡ് സൂക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Alison gold souk, AM market, Manalimal bus stand, Wandoor. വാഹന ഉടമകൾക്കൊരു സന്തോഷ വാർത്ത. എല്ലാവിധ കാറുകൾക്കും ആവശ്യമായ വിവിധ മോഡൽ യൂസ്ഡ് ടയറുകളും പ്രമുഖ കമ്പനികളുടെ ബൈക്കുകൾ, സ്കൂട്ടറുകൾ എന്നിവയുടെ എല്ലാത്തരം പുതിയ കമ്പനി ടയറുകളും യഥേഷ്ടമൊരുക്കി CN tyres.